മൂന്നാറിലെ പോലെ പ്രകൃതി ഭംഗിയും തേയിലത്തോട്ടങ്ങളും വെള്ളച്ചാട്ടങ്ങളും ഒക്കെ വേണം. പക്ഷെ തിരക്കൊട്ടുമില്ലാത്ത ശാന്തവും സുന്ദരമായ ഒരു സ്ഥലം വേണം. ഇതായിരുന്നു നാട്ടിലേക്ക് ലീവിനെത്തിയ അനിയത്തിയുടെ കണ്ടീഷൻ. പിന്നെ ഒന്നും നോക്കിയില്ല, രാവിലെ തന്നെ ബാഗൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ അങ്ങോട്ട് ഇറങ്ങി. അടിമാലിയിൽ നിന്ന് വെറും 30 കിലോമീറ്റർ മാത്രം ദൂരമുള്ള മാൻകുളത്തേക്കാണ് നമ്മുടെ യാത്ര. അതിരാവിലെ തന്നെ ഇറങ്ങിയോണ്ട് റോഡിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇടയ്ക്കൊരു സ്റ്റോപ്പ് ഇട്ട് രാവിലത്തെ മൂടൽ മഞ്ഞൊക്കെ ആസ്വദിച്ച് ഒരു കാപ്പിയൊക്കെ കുടിച്ച് നേരെ അടിമാലി ലക്ഷ്യമാക്കി വണ്ടിയെടുത്ത്. അങ്ങനെ തൊടുപുഴയും നേര്യമംഗലം ഒക്കെ കടന്ന് നമ്മൾ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിനടുത്തെത്തി. ഇതുവഴി വരുമ്പോഴൊക്കെ ദാ ഇവിടെ ഒരു സ്റ്റോപ്പ് നിർബന്ധമാണ്. അവിടുന്ന് തൊട്ടടുത്തുള്ള വാലറ വെള്ളച്ചാട്ടം കൂടി കണ്ട് ഒരു ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ തട്ടി ഗൂഗിൾ മാപ്പ് നേരെ റിസോർട്ട് ലക്ഷ്യമാക്കി സെറ്റ് ചെയ്ത് വണ്ടിയെടുത്ത്. ഇടുങ്ങിയ വഴിയും ഹെയർപിൻ വളവുകൾ കൂടിയുള്ള എന്റെ ഡ്രൈവിംഗ് സ്കിൽസ് കണ്ടിട്ടാവണം അനിയൻ കാർ നിർത്തി ഡ്രൈവിംഗ് സീറ്റ് അങ്ങ് കയ്യേറി. കുറച്ച് മോശം വഴി ഉണ്ടായിരുന്നെങ്കിലും അതൊക്കെ നമ്മുടെ പ്രോ ഡ്രൈവർ നിസ്സാരം എന്ന് തോന്നിപ്പിച്ചു. ഇടയ്ക്ക് ഒരു അരുവിയുടെ ശബ്ദം കേട്ട് കാർ ഒന്ന് നിർത്തി നോക്കിയപ്പോഴാണ് ദാ ഈ ഒരു മനോഹരമായ കാഴ്ച നമ്മൾ കണ്ടത്. കുറച്ചു നേരം അരുവിയുടെ ഭംഗി ആസ്വദിച്ച് നിന്ന ശേഷം തിരിച്ച് കാറിലേക്ക്. വൈകാതെ തന്നെ തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ടു തുടങ്ങി. ഇടയ്ക്കൊരു വ്യൂ പോയിന്റിൽ നിർത്തിയപ്പോൾ ദേ നമ്മുടെ ആനവണ്ടി വൈബ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. അപ്പോഴത്തെ തൊട്ടുപുറകിലൊരു പ്രൈവറ്റ് ബസ് ചേട്ടന്റെ മാസ് ഷോയും. അങ്ങനെ അവിടുന്ന് നമ്മൾ ഒരു 12 മണിയോടുകൂടി റിസോർട്ടിൽ എത്തിച്ചേർന്നു. ദേ ഈ ഒരു വ്യൂവിൽ 2 ബെഡ്റൂം ഇല്ല നമ്മൾ ബുക്ക് ചെയ്തത് വെറും 3200 രൂപയ്ക്കാണ്, അതും വിത്ത് ബ്രേക്ക്ഫാസ്റ്റ്. കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം നമുക്കൊരു ജീപ്പ് സഫാരി ഉണ്ട്. അതിന്റെ വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. നന്ദി.